ഇന്ന് 19-ാം ദിവസത്തെ ഭാഗങ്ങളാണ്. പേജ് നമ്പർ 136 കഴിഞ്ഞ ദിവസം നിർത്തി. അവിടെ മുതൽ സുന്ദരകാണ്ഡം തുടങ്ങിയായിരുന്നു. അപ്പോൾ അവിടെ മുതൽ ഇവിടെ മുതൽ പതനപതിരിവ പവനസുധനത വിഹായസാ ഭാനുബിംബാഭയാ പോകും ദശാന്തരേ. പതകപതിരിവ പവനസുധനത വിഹായസാ ഭാനുബിംബാഭയാ പോകും ദശാന്തരേ എന്ന് തുടങ്ങുന്ന വരി മുതൽ കപടമൊരുവരോടും ഒരു പൊഴുതും അറിയുന്നീല കർമ്മണ വാച മനസാഭി മാതാവേ എന്ന വരി വരെ 142-ാമത്തെ പേജിൽ ഈ വരി വരെയാണ് 19-ാം ദിവസം വായിക്കേണ്ടത്. സുന്ദരകാണ്ഡം അതെവിടാണെന്ന് നോക്കാം. ഇവിടെ വരെയാണ് 18-ാം ദിവസം വായിച്ചത്. സുന്ദരകാണ്ഡം തുടങ്ങിയായിരുന്നു. അപ്പോൾ 19-ാം ദിവസം മാർഗവിഘ്നം എന്ന് പറയുന്ന ആ ഒരു സബ് ഹെഡിങ് മുതലാണ് തുടങ്ങേണ്ടത്. 136-ാമത്തെ പേജിൽ മാർഗവിഘ്നം. പതനപതിരിവ പവനസുധനത വിഹായസ ഭാനുബിംബാഹയാ പോവും ദശാന്തരി എന്ന് തുടങ്ങുന്ന വരി മുതൽ മാർഗനിർദ്ദേശം എന്ന് പറയുന്ന സബ് ഹെഡിങ്ങിൽ പേജ് നമ്പർ 136 അവിടെ മുതൽ 19-ാം ദിവസം വായിക്കേണ്ട ഭാഗങ്ങളാണ്. അവിടെ മുതൽ 142-ാമത്തെ പേജിൽ സീതാ ഹനുമൽ സംവാദം എന്ന് പറയുന്ന സബ് ഹെഡിങ്ങിൽ സീതാ ഹനുമൽ സംവാദം എന്ന് പറയുന്ന സബ് ഹെഡിങ് ഇങ്ങനെ വായിച്ച് ഇവിടെ വരെയാണ് 19-ാം ദിവസം വായിക്കേണ്ടത്. കപടമൊരുവരോടും ഒരു പൊഴുതും അറിവീല കർമ്മണ വാചാ മനസാഭി മാതാവേ എന്ന് പറയുന്ന വരി വരെയാണ് 19-ാം ദിവസം വായിക്കേണ്ടത്. ഇവിടെ വരെ. കർമ്മണ വാച മനസാഭി മാതാവേ 19-ാം ദിവസം ഇവിടെ വരെ വായിക്കുക. പേജ് നമ്പർ 142. അങ്ങനെ 19 ദിവസമായിട്ടുണ്ട് സുന്ദരകാണ്ഡം വായിച്ചുകൊണ്ടിരിക്കുന്നു.